തങ്ങളുടെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് കുറവുകളെ ഇച്ഛാശക്തി കൊണ്ട് നികത്തുകയാണ് അസിസി അന്ധവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. ഈ ശിശുദിനത്തിൽ ഇവരുടെ വേറിട്ട കഴിവുകളിലേക്കാണ് shekinah news പ്രേക്ഷക ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അസിസി അന്ധവിദ്യാലയത്തിലെ വിദ്യാർത്ഥി ആരോൺ ബെന്നിയും പൂർവ്വ വിദ്യാർത്ഥി കെ കെ റിജോമോനും അർഹരായിരിക്കുകയാണ്. വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാനതലത്തിൽ വനിതാ ശിശുവികസന വകുപ്പാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം നൽകുന്നത്. ആരോൺ ബെന്നിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയത്ത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കഥാകഥനത്തിൽ എ ഗ്രേഡും ഒന്നാം സമ്മാനവും മോണോ ആക്ടിൽ എ ഗ്രേഡും സമൂഹഗാനത്തിൽ എ ഗ്രേഡ് സെക്കൻഡും ദേശഭക്തി ഗാനത്തിൽ എ ഗ്രേഡും സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ ഡോർമാറ്റ് നിർമ്മാണത്തിൽ എ ഗ്രേഡ് സെക്കൻഡും ലഭിച്ചിരുന്നു. അക്ഷരനാദം ഫൗണ്ടേഷൻ നടത്തിയ ഭിന്നശേഷിക്കാരുടെ പ്രസംഗ മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനവും ഈ അഞ്ചാം ക്ലാസ്സുകാരൻ നേടിയിട്ടുണ്ട്. പ്രശസ്ത ഫോട്ടോ ജേർണലിസ്റ്റായ കെവിൻ കാർട്ടറിന് പ്രശസ്തമായ പുലിറ്റ്സർ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രത്തെയും അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവിതത്തെയും സംബന്ധിക്കുന്ന ഒരു കഥാപ്രസംഗം കാഴ്ചപരിമിതിയുള്ള ഈ കൊച്ചുമിടുക്കനും സംഘവും ചേർന്ന് shekinah ന്യൂസിനു വേണ്ടി അവതരിപ്പിച്ചു.
ഭക്ഷണാവശിഷ്ടങ്ങൾ എച്ചിൽ കൂനയിൽ നിറയുന്നു. എച്ചിൽ കഴിച്ച് വയറു നിറയ്ക്കാൻ പാടുപെടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജീവൻ നിലനിർത്തുക. തീന്മേശകൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ആ ജീവിതങ്ങൾ പത്രമാധ്യമങ്ങളോ മറ്റു മീഡിയകളോ കണ്ടെന്നു വരില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കുവാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. വിശപ്പ് അഥവാ കരുകനും കുഞ്ഞും. അനുപമ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അപൂർവ സുന്ദര ചിത്രമൊരുക്കും അത്യാകർഷക ദൃശ്യങ്ങൾ, അത്യാകർഷക ദൃശ്യങ്ങൾ.
ആരോണിനൊപ്പം ഉജ്ജ്വല ബാല്യം പുരസ്കാരം പങ്കിടുന്ന മറ്റൊരു മിടുക്കനാണ് കെ കെ റിജോമോൻ. റിജോമോൻ അസിസി അന്ധവിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏഴാം ക്ലാസ് വരെ അസിസി അന്ധവിദ്യാലയത്തിൽ പഠിച്ച റിജോമോൻ ഇപ്പോൾ കാളകെട്ടി അച്ചാമ്മ മെമ്മോറിയൽ സ്കൂളിലാണ് തുടർ വിദ്യാഭ്യാസം നേടുന്നത്. റിജോമോൻ അസാധ്യമായി പാടും. ഭിന്നശേഷി വിഭാഗത്തിൽ കവിത, ലളിതഗാനം, കീബോർഡ്, പ്രവൃത്തി പരിചയം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് റിജോമോന് ഉജ്ജ്വല ബാല്യം പുരസ്കാരം നൽകപ്പെടുന്നത്. കീബോർഡ് അനായാസം കൈകാര്യം ചെയ്യാൻ റിജോമോന് സാധിക്കും.
ബ്രെയിൽ ലിപി ഉപയോഗിച്ചാണ് റിജോമോൻ വായിക്കുക. ബ്രെയിൽ ലിപിയിൽ എഴുതിയ ബൈബിൾ വായിക്കുന്നതിലും റിജോമോൻ അതീവ തൽപരനാണ്.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
കാഴ്ചപരിമിതിയുള്ള അനേകം കുട്ടികൾ അസിസി അന്ധവിദ്യാലയത്തിൽ പഠനം നടത്തുന്നുണ്ട്. ഇവരുടെ സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അസിസി അന്ധവിദ്യാലയം അങ്ങേയറ്റം ശ്രമിക്കാറുണ്ടെന്ന് ആരോണിന്റെ അമ്മയും അന്ധവിദ്യാലയത്തിലെ അധ്യാപികയുമായ റെജീന മേരിയും എച്ച് എം സിസ്റ്റർ റെൻസിയും പറയുന്നു.
ഇവിടെയുള്ള ഓരോ അധ്യാപകരും ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യം എടുക്കുന്നു ഉണ്ട്. അധ്യാപകരാണെങ്കിലും അനധ്യാപകരാണെങ്കിലും എല്ലാവരും ചിലർ ഉറക്കളച്ച് പോലും ചില കുട്ടികൾ ബഹളം ഉണ്ടാക്കും രാത്രിയിൽ. അപ്പോൾ ഇവിടുത്തെ പിന്നെ അനധ്യാപകരുള്ള കിച്ചണിൽ, അതായത് ആയമാരൊക്കെ ഉണ്ട്. അവർ ഈ കുട്ടികളുടെ ഓരോ കാര്യങ്ങൾക്കായിട്ടും ഉറക്കളച്ച് പോലും സമയം ചിലവാക്കുന്ന, രാത്രി പകലാക്കിക്കൊണ്ടവർ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. കുട്ടികൾ മടിച്ചിരുന്നാലും അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അവരെ ആ എന്താണ് പ്രോഗ്രാമിൽ ഉന്നത വിജയം കൈവരിക്കണം എന്ന് ഇവിടുത്തെ ഓരോ അധ്യാപകർക്കും അവർക്ക് ആണ് ശരിക്കും അവർ ഓരോന്നിനും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവരാണ്. അവരത് അത്രയും കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്.
കുട്ടികളുടെ എല്ലാ മേഖലകളിലുമുള്ള കഴിവുകളെ വികസിപ്പിക്കുന്നതിന് ഈ സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ ഈ സ്കൂളിലെ മറ്റ് ജീവനക്കാരുമെല്ലാം ഒന്നിച്ചിരുന്ന് ഒരുമയോടുകൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇതെല്ലാം കൈവരിക്കാൻ സാധിക്കുന്നത്. ഒരു വിദ്യാലയം എന്നതിലുപരി അവരുടെ ഒരു വീട് കൂടിയാണ് ഈ ഭവനം. കാരണം ഈ കുട്ടികൾ ഈ സ്ഥാപനത്തിൽ ഇവിടെ തന്നെ വസിച്ചുകൊണ്ടാണ് ഇവരുടെ പഠനം തുടരുന്നത്.
ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ മുന്നേ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടാണ് ഉള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിന് കാഴ്ച കുറവുണ്ടായിരുന്നു. കുറവുണ്ടായിരുന്നപ്പോൾ മുതൽ തന്നെ ഇവിടെ കൊണ്ട് തന്നെ പഠിച്ചു. പഠനത്തിൽ വന്ന് എല്ലാ കാര്യത്തിലും പഠനത്തിലും കലാപരിപാടികൾക്കും എല്ലാം നല്ല മുൻതൂക്കത്തോടു കൂടി വന്നു. ഈ സ്കൂളിൽ എല്ലാ അധ്യാപകരും നല്ല രീതി ഞങ്ങളെ ഈ കുഞ്ഞിനെ പഠിപ്പിച്ചു. പല അവാർഡുകളും പല സ്ഥലങ്ങളിലും പല കലോത്സവങ്ങളിൽ പോകുമ്പോഴൊക്കെ നല്ല രീതിയിലുള്ള സമ്മാനം വാങ്ങിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് കിട്ടിയതിന് ഞങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് അതുകൊണ്ട് ദൈവമായിട്ടുള്ള ഒരു കൂടുതൽ അടുക്കാനായിട്ട് സാധിച്ചെന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഇതുപോലെ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നു, നല്ല കഴിവുള്ളൊരു കുഞ്ഞാണല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഞങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്. ആദ്യകാലത്ത് ഞങ്ങൾക്ക് വിഷമം വന്നെങ്കിലും പിന്നീട് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ എല്ലാ കാര്യങ്ങളിലും ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുകയും ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടെന്നുള്ള സാധനം ഞങ്ങൾക്കിപ്പോൾ ഇല്ല. ഒരു പ്രയാസമെന്ന് പറയുന്നത് അങ്ങനെ ഞങ്ങൾക്കില്ല.
തങ്ങളുടെ കാഴ്ചപരിമിതി വകവയ്ക്കാതെ തങ്ങൾക്ക് ദൈവം ദാനമായി തന്ന കഴിവുകൾ വേറിട്ട രീതിയിൽ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഇവർ. അതിന്റെ പ്രതിഫലം എന്നോണമാണ് ഇവരുടെ രണ്ട് കൂട്ടുകാർക്ക് ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ശിശുദിനമായ നവംബർ പതിനാലിന് ഉജ്ജ്വല ബാല്യം പുരസ്കാരം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോണിനും റിജോമോനും നൽകി ആദരിച്ചു. Shekinah news, Kottayam.